ഗവേഷകനും ചരിത്രകാരനുമായ പി തങ്കപ്പൻ നായർ അന്തരിച്ചു. 91 വയസ്സായിരുന്നു. കൊൽക്കത്തയുടെ ആധികാരിക ചരിത്രകാരനായാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. 63 പുസ്തകങ്ങൾ രചിച്ചു. അതിൽ പകുതിയിലേറെയും കൊൽക്കത്തയെക്കുറിച്ചാണ്. ചേന്നമംഗലം മടത്തിപ്പറമ്പിൽ പി തങ്കപ്പൻ നായർക്ക് 91 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് സ്വവസതിയിൽ വച്ചായിരുന്നു അന്ത്യം. കലാ സാഹിത്യ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.